ഒരു മുട്ട തരാം, അതെന്റെ അമ്മാവൻ കാരകൻ സിംഹത്തിന് കൊണ്ടു കൊടുക്കണം. വിരിയാറായ മുട്ടയാ. ഏ, പോകുന്ന വഴിക്ക് മുട്ട വിരിഞ്ഞാൽ പിന്നെ അമ്മാവൻ എങ്ങനെ തിന്നും? എടോ, ഇത് തിന്നാനല്ല, ഓമനിച്ച് വളർത്താനാ. ഈ മുട്ടയെ ആരെങ്കിലും ഓമനിച്ച് വളർത്തുമോ? മുട്ടയല്ലടോ, മുട്ട വിരിഞ്ഞു വരുന്ന കുഞ്ഞിനെ. എന്തിന്റെ മുട്ടയാ? തത്തയാണോ? അല്ല, മുതല. ഏ, വളർത്താൻ ഫ്രഷായിട്ടൊരു മുതലക്കുഞ്ഞിനെ വേണമെന്ന് കാരകനമ്മാവന് മോഹം. ഹും, മുതല ബെസ്റ്റ് മോഹം. ഒരു കാര്യം, അമ്മാവനെ കാണാൻ പാസ്വേഡ് ഉണ്ട്. പാസ്വേഡോ? അതെന്താ? അതൊരു വാക്കാ. പാസ്വേഡ് പറയാത്തവരെല്ലാം കള്ളന്മാരാണെന്ന് അമ്മാവന്റെ വിചാരം. ഇർഗുഹു മാഹു, അതാണ് പാസ്വേഡ്. ഇർഗുഹു മാഹു. ഇതെന്തു വാക്ക്? എഴുതി വെച്ചോ, മറന്നാൽ അമ്മാവൻ പ്രശ്നമുണ്ടാക്കും. എന്നെ പോലെ മര്യാദക്കാരനൊന്നുമല്ല. sheru, എഴുതി വെച്ചോ. sheru, താൻ പാസ്വേഡ് എഴുതി വെച്ചില്ലേ? എഴുതി എഴുതി. സു സൂത്ര, തലയിൽ എന്തോ അനക്കം. ഈ അയ്യയ്യോ, മുട്ട വിരിഞ്ഞു. താനൊരു വള്ളി എടുക്ക്, ഇനി തലയിൽ വെക്കണ്ട, തൂക്കിപ്പിടിക്കാം. സ്ഥലമെത്തി. അതാ അമ്മാവൻ. എന്താടോ പാസ്വേഡ്? ഇക്രുഹു. ഏയ് അല്ല, താൻ എഴുതി വെച്ചത് ഇങ്ങെടുക്ക്, നോക്കട്ടെ. എഴുതിയത്? ഏ, താൻ എഴുതി വെച്ചില്ലേ? എഴുതി, പക്ഷേ എഴുതിയത് ആ മുട്ടയിലാ. മുതലക്കുഞ്ഞിനെ കട്ടെടുത്തതാ അല്ലേ കള്ളന്മാരെ?